ചക്കരകളെ, ഗുഡ് മോർണിംഗ്. പനി എന്ന് പറയുന്ന ചെറ്റ എന്നെ വരിഞ്ഞ് മുറുക്കിയിരിക്കുക. ഇന്നെനിക്ക് ഇന്നലെ രാത്രി വന്നൊരു മെസ്സേജാണ്. നമ്മുടെ വീഡിയോ കാണുന്ന ഒരു കുട്ടി, അവൾ പത്ത് ഇരുപത് വയസ്സുള്ള, അച്ഛനും അമ്മയ്ക്കും രണ്ട് മക്കളാണ്, ഒരാണും ഒരു പെണ്ണും. നല്ല സാമ്പത്തിക ശേഷിയുള്ള വീട്ടിലെയാണ്. അപ്പം ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛനും അമ്മയും നല്ല ഉദ്യോഗസ്ഥരാണ്, സഹോദരൻ ഡോക്ടറാണ്, അവർ ഫാമിലിയായിട്ട് യു എസിലാണ്. ഇവൾ ഒരു ഇരുപത് വയസ്സ് ഡിഗ്രി സെക്കൻഡ് ഇയറോ അങ്ങോട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവൾ ഒരു പയ്യനെ സ്നേഹിച്ചിട്ട് സാമ്പത്തികം കുറവുള്ളതുകൊണ്ട് വീട്ടുകാർ സമ്മതിച്ചില്ല, ജാതിയും മാറ്റം ഉണ്ടായിരുന്നു, സമ്മതിച്ചില്ല. അങ്ങനെ ഈ വീട്ടുകാർ ഈ വീട്ടിൽ നിന്ന് ഇവൾ ഇറങ്ങിപ്പോയി. അപ്പോൾ ഈ വീട്ടുകാർക്ക് ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. അമ്മയും അച്ഛനും ഒക്കെ തിരിച്ചു കൊണ്ടുവരാൻ ആകാതെ ഇവളെ കുറേ നോക്കിയായിരുന്നു എന്ന് പറഞ്ഞു. ഒരു വർഷം വരെ ഇവർ തിരികെ അവൾ അവരെ അവരുടെ അടുത്തേക്ക് എത്തിക്കാൻ വേണ്ടി ഇവർ നോക്കിയായിരുന്നു. കാരണം സാമ്പത്തികമായിട്ടും ജാതിപരമായും ഉള്ള പ്രശ്നങ്ങളാൽ ഒരുപാട് ഡിസ്റ്റൻസ് ഉള്ളൊരു താഴെ കിടക്കുള്ളൊരു ഫാമിലിയിലേക്കാണ് ഇവൾ പോയത്. അവിടെ ചെന്ന് കഷ്ടപ്പെട്ട് പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ആ വീട്ടുകാർ ഇവളെ പഠിപ്പിച്ച്, പിന്നെ പഠിത്തമൊന്നും മുടക്കിയില്ല, വലിയ സാമ്പത്തിക ശേഷിയൊന്നും ഇല്ലെങ്കിലും അവർ പഠി പഠിപ്പിച്ചു. അവളൊരു സ്ഥലത്ത് ജോലി ചെയ്യുന്നു. ഞാൻ അതൊന്നും പറയുന്നില്ല, എല്ലാം മനസ്സിലാവുമല്ലോ ആളൊക്കെ ഓർത്തിട്ട്. ആ ഫാമിലിയായിട്ട് പിന്നെ ഒരു കണക്ഷൻ ഇല്ലാതെ പോയി. സഹോദരൻ കല്യാണം ചെയ്തു. ഉടനെ തന്നെ പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞ് സഹോദരൻ കല്യാണം ചെയ്തു. അവർ അമേരിക്കയിലേക്ക് പോയി, അച്ഛനെയും അമ്മേനെയും കൊണ്ടുപോയി. അവരങ്ങനെ സെറ്റിലായി. പിന്നെ അവരുമായിട്ട് ഒരു കണക്ഷനും ഇല്ലായിരുന്നു, അവരാരും വിളിക്കത്തുമില്ല സഹോദരി. പക്ഷേ ഇവക്ക് ഭയങ്കര ഒറ്റപ്പെടലുണ്ടായിരുന്നു. ഇവക്കൊരു ഒരു മോളുണ്ട്, പതിനഞ്ച് പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. അപ്പോൾ വർഷങ്ങളായിട്ട് ഒരു കോള് പോലും അവർ ചെയ്തിട്ടില്ല. അപ്പോൾ മാനസികമായിട്ട് ഇവർ സാമ്പത്തികമായിട്ട് രക്ഷപ്പെട്ട് നല്ല വീട് വെച്ചു, ഭർത്താവിനും ജോലി കിട്ടി, ഇവൾക്കും ജോലി കിട്ടി, നല്ല നിലയിലായി. പിന്നെ ഭർത്താവിന് ഒരു അവരുടെ വീട്ടിൽ ഒരാണും ഒരു പെണ്ണുമായിരുന്നു. പെൺകുട്ടിയെ കല്യാണം കഴിച്ചയച്ച്. പെൺകുട്ടി നേഴ്സായിരുന്നു. അവൾ പുറത്ത് പുറം രാജ്യത്ത് ഒരു യൂറോപ്യൻ കൺട്രീസിൽ ജോലി, ഓസ്ട്രേലിയയിൽ ജോലി ചെയ്യുന്നു. അവരങ്ങനെ ഫാമിലി സെറ്റിലായി. ഇവരിങ്ങനെ ഇവിടെ കുഴപ്പമില്ലാതെ കഴിയുന്നു, വലിയ കുഴപ്പമില്ല. സാമ്പത്തികമായിട്ടൊന്നും തരക്കേടില്ലാത്ത ജീവിതത്തിലേക്ക് ഉയർന്ന് നല്ല നിലയിലൊക്കെ ജീവിക്കുകയാണ്. പക്ഷേ കൊച്ചിനൊരു കൊച്ചുണ്ട്, പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. വർഷങ്ങളായി, ഒന്ന് ആലോചിച്ചോണം. ഇത്രയും വർഷമായിട്ട് പത്ത് പതിനാറ് വർഷമായിട്ട് ആ വീട്ടുകാരവളെ വിളിച്ചിട്ടില്ല. നമ്മുടെ ഈ വീഡിയോ കണ്ടതിന് ശേഷം വെളുപ്പിനെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥനയായിരുന്നു അവൾ, മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ച് അവിടെ വീട്ടുകാരവളെ വിളിക്കണേന്ന് വിളിക്കണേ. അച്ഛനെ അവനെ കാണാൻ ഭയങ്കര കൊതി. അപ്പം ആ അറിവില്ലാത്തൊരു പ്രായത്തിൽ ചെയ്തു പോയൊരു തെറ്റാണ്. അങ്ങനെ പ്രാർത്ഥിച്ച് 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 അവളുടെ റിലേഷൻസ് ഒരു ആളുകൾ വീട്ടിൽ വന്ന് ഈ കഴിഞ്ഞ ദിവസം വീട്ടിൽ വന്നിട്ട്, അപ്പോൾ മൂന്ന് മണി പ്രാർത്ഥന കംപ്ലീറ്റ്. ഞാൻ പറഞ്ഞിട്ട് മൂന്ന് മണി പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥിക്കുക, മൂന്ന് കാര്യങ്ങൾ ആവശ്യ ആവശ്യപ്പെട്ട് നല്ല നിരന്തരം പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ വാട്സപ്പിൽ ഗ്രൂപ്പിലുള്ളതാണ് കുട്ടി. അങ്ങനെ അവൾ പ്രാർത്ഥിച്ച് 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 നിരന്തരം അവൾ വേറെ ഒന്നും പ്രാർത്ഥിച്ചില്ല. പറഞ്ഞ് എൻ്റെ അമ്മയും അച്ഛനും എന്നെ വിളിക്കണം, എനിക്ക് അമ്മയും അച്ഛനെയും കാണാൻ പറ്റണം, ഒരു ദിവസമെങ്കിലും അവരുടെ ഒപ്പം ഒന്ന് നിൽക്കണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ കരഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥനയായിരുന്നെന്ന് പറഞ്ഞ അച്ഛനൊക്കെ. എന്ത് ശരിയാണ്, ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ അവർ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയാത്ത വിധത്തിൽ ബന്ധുക്കളിൽ നിന്നും ആളുകളിൽ നിന്നെല്ലാം അകന്നു പോയില്ലേ, എല്ലാവരും ആരും ഇവിടെ ഉപേക്ഷിച്ച കണക്കായിപ്പോയി. അങ്ങനെ പിന്നെ ഇപ്പം പിന്നെ അച്ഛൻ്റെ പെങ്ങൾ അവരൊക്കെ യു എസിലാണ്. അവർ നാട്ടിൽ വന്നപ്പം ഇവളെ അന്വേഷിച്ച് വന്നിട്ട് അച്ഛനും അമ്മയ്ക്കും ഭയങ്കര സങ്കടമുണ്ട്, ബ്രദറിനും എല്ലാവർക്കും ദേഷ്യമാണ്, ആങ്ങളയ്ക്ക് എല്ലാവർക്കും ദേഷ്യമാണ്. ആ ദേഷ്യമൊക്കെ ഇപ്പോൾ കുറച്ച് മാറി നീയായിട്ട് സഹകരിക്കാം എന്നുള്ളൊരു മൈൻഡിലേക്കായിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ വന്ന് കൊച്ചിൻ്റെ അവളുടെ അവൻ്റെയും കൂടെ ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചു കൊടുത്ത് വീഡിയോ കോൾ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സെറ്റായി. ഇപ്പം ഇനി അവർ അവധിക്ക് നാട്ടിൽ വരുന്നുണ്ട്. വരുമ്പം ഇവളുടെ അടുത്ത് വരും. അവളുടെ കരച്ചിൽ കാണണം. എനിക്കിത് പറയാൻ തോന്നിയത് വീഡിയോ പറയട്ടെ എന്ന് ഞാൻ പറഞ്ഞു. വീഡിയോ പറയാൻ പറഞ്ഞിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അല്ല പിന്നെ എല്ലാവരുടെ സ്വകാര്യതയൊന്നും നമ്മൾ പറയാൻ പാടില്ലല്ലോ. പേര് പറയണ്ട, ചേച്ചി പറഞ്ഞോ എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറയുന്നൊരു കാര്യം, എൻ്റെ ചേച്ചി എനിക്കൊരു ദൈവവിശ്വാസം ഇല്ലായിരുന്നു, എനിക്കൊരു കൃത്യമായ പ്രാർത്ഥന ഇല്ലായിരുന്നു. ചേച്ചി പറയാൻ തുടങ്ങിയ പിന്നെയാണ് കൃത്യമായ പ്രാർത്ഥനയും മറ്റെല്ലാം മറന്നിട്ട് ഞാൻ എനിക്കിപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നുമില്ല, ഞാൻ വലിയ കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ കഴിഞ്ഞുകൊണ്ട് പോ കഴിഞ്ഞു പോകുന്നു, കുഴപ്പമൊന്നുമില്ല, ഒരു മോളേ ഉള്ളൂ, എല്ലാ വിധത്തിലും ജീവിച്ച് ഭർത്താവ് നല്ല സ്നേഹമുള്ള ആൾ. കാരണം വീട്ടുകാരങ്ങനെ ഉപേക്ഷിച്ച് കളഞ്ഞുകൊണ്ട് ഭർത്താവ് പ്രത്യേക ഒരു സ്നേഹമുണ്ട് അവളോട്. അങ്ങനെ നല്ലപോലെ ജീവിക്കുകയാണ്. പക്ഷേങ്കിൽ അച്ഛൻ്റെയും അമ്മയുടെ കുറവ് പുന്നാരിപ്പിച്ച് വളർത്തിയാണ് അച്ഛനും അമ്മയും. അവിടെ ഓർമ്മ വെച്ചിട്ട് അമ്മ ചോറൊക്കെ വാരി കൊടുത്തൊരു ഓർമ്മയൊക്കെ ഉള്ളെന്നാണ് അവൾ പറയുന്നത്. എന്നിട്ട് അമ്മ അച്ഛനെ അമ്മേനെ അന്ന് ആ ഒരു ഇതിൽ ഉപേക്ഷിച്ച് കളഞ്ഞില്ലേ, ഇറങ്ങിപ്പോകുന്നില്ല, അതൊക്കെ തെറ്റായിപ്പോയി ചേച്ചി, കുറച്ചാളോട് വെയിറ്റ് ചെയ്തിട്ട് എനിക്കിത് തന്നെ മതിയെന്ന് പറഞ്ഞ് കെട്ടിയാൽ മതിയായിരുന്നു, ഞാനങ്ങനെ ചെയ്തതൊക്കെ തെറ്റായിപ്പോയി എന്നൊക്കെ പറഞ്ഞ് പശ്ചാത്താപം അവളുടെ. എന്തായാലും അവളുടെ അച്ഛനും അമ്മയും വിളിച്ചു. അടുത്ത മാസം അവർ വരികയാണ്. ഭയങ്കര സന്തോഷമെന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് പനിയാണ്ട് എനിക്ക് കറക്റ്റായിട്ട് ചിരിച്ച് പറയാൻ പറ്റുന്നില്ല, എക്സ്പ്രഷനൊന്നും കാണിക്കാൻ പറ്റുന്നില്ല, എൻ്റെ മോണ വരെ വേദന എടുക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ ദൈവത്തോട് നന്ദി പറയുമായിരുന്നു. പക്ഷെ ഞാൻ പ്രാർത്ഥിക്കുമ്പം പറയും കേട്ടോ, ദൈവമേ എൻ്റെ ഗുരുവായൂരപ്പ, എൻ്റെ വീഡിയോ കണ്ടിട്ട് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണേ ദൈവമേ. എല്ലാവരും പ്രാർത്ഥനയിലേക്ക്. ഇപ്പോൾ ഹിന്ദുസ് ആണെങ്കിൽ ഹിന്ദുക്കളുടേതായ പ്രാർത്ഥന, ക്രിസ്ത്യൻസ് ആണെങ്കിൽ അവരുടെ പ്രാർത്ഥന, മുസ്ലിംസ് ആണെങ്കിൽ അവരുടെ പ്രാർത്ഥന ഒരിക്കലും മുടക്കരുത്. പ്രാർത്ഥനയ്ക്ക് അതീവ ശക്തിയുള്ളതിൻ്റെ തെളിവാണിത്.
ഇപ്പം അച്ഛൻ പെങ്ങൾ പറഞ്ഞ് നാട്ടിൽ കിടക്കുന്ന സ്വത്ത് രണ്ടായിട്ട് വീതിക്കാന്നാണ് ഓർത്തത്. ഇപ്പം സഹോദരൻ അവന് വേണ്ട വീടും ഒരു വീടും നല്ല തരക്കേടില്ലാത്തൊരു വീടും സ്ഥലമാണ്. അത് ഇവളുടെ പേരിലേക്ക് എഴുതി കൊടുക്കാൻ പോകും അവർ. ഇപ്പം അമേരിക്കയിൽ സെറ്റിൽ അവർ വരാൻ പോകില്ല, വിൽക്കാന്ന് പറഞ്ഞപ്പോൾ വേണ്ട, എന്തായാലും എത്തിക്ക് കൊടുത്തേക്കാൻ ആങ്ങളെയും പറഞ്ഞ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം ഇവർ അവരിപ്പോൾ ഇവിടെ വരും. ഇവർ ഒരു പക്ഷേ ഒരു വെക്കേഷനൊക്കെ അങ്ങോട്ട് പോകാം. ദൈവത്തിൻ്റെ ഒരു അത്ഭുതം ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഇത് തമാശയല്ല ചക്കരകളെ, വർഷങ്ങൾ പിണങ്ങിയിരുന്നവരാണെന്ന് ഓർത്ത്. അപ്പം ഞാൻ അവളോട് പറഞ്ഞു കൊടുത്ത് എങ്ങനെ പ്രാർത്ഥിക്കണമെന്നൊക്കെ പറഞ്ഞു കൊടുത്ത്. ഞാൻ പറഞ്ഞെടി ഇങ്ങനെ പ്രാർത്ഥിക്കണം നീ. അവിടെ ഉള്ളിലിരിക്കുന്ന, നമ്മുടെ ഉള്ളിലും അവൻ്റെ ഉള്ളിലിരിക്കുന്ന ആത്മാവൊന്നാണ്. നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഈശ്വരനുള്ളത്. അപ്പം ഞാൻ അവളോട് പറഞ്ഞു കൊടുത്തായിരുന്നു, മോളെ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവിനോട് അവൻ്റെ ഉള്ളിലിരിക്കുന്ന ആത്മാവ് ഒന്നാണ്. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അവൻ്റെ ഉള്ളിലിരിക്കുന്ന ജീവാത്മാവിന് എന്നോട് ക്ഷമിക്കാൻ പറ്റണമേ, എനിക്ക് മാപ്പ് തരണേ. അവൻ്റെ ഉള്ളിലിരിക്കുന്ന ജീവാത്മാവേ എനിക്ക് മാപ്പ് തരണമേ, എനിക്ക് ക്ഷമ തരണമേ, എന്നോടുള്ള വൈരാഗ്യവും വെറുപ്പും വിദ്വേഷവും എല്ലാം മാറിപ്പോയി, എന്നോട് സ്വരുമപ്പെടണമേ, എന്നെ സ്നേഹിക്കണമേ എന്ന് നീ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അവളങ്ങനെ തന്നെ പ്രാർത്ഥിച്ചത്. ഇപ്പം കളിയാക്കുന്നവർ കാണും, എനിക്കത് വിഷയമല്ല. പക്ഷെ സംഭവം സക്സസ് ആയി എന്ന് പറയണക്ക് ശത്രു വലിയ ശത്രുവായിട്ട് നിൽക്കുന്ന സഹോദര ബന്ധങ്ങളും മാതാപിതാക്കളായിട്ട് ഇങ്ങനെ പിണങ്ങി നിൽക്കുന്നവർക്കൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കാം. നമ്മൾ ഇപ്പം വസ്തുതർക്കമൊക്കെ ആയിട്ട് ചിലർ ഈ വസ്തുതർക്കങ്ങളിലൊക്കെ വന്നിട്ട് ഈ ഇടഞ്ഞു നിൽക്കുന്നവരുണ്ട്, പണത്തിന് വേണ്ടിയിട്ടല്ല സമ്പത്തിന് വേണ്ടിയിട്ടൊക്കെ. നിങ്ങൾ തീർച്ചയായിട്ടും പ്രാർത്ഥനയുടെ ഈ കുറുക്ക് വഴിയൊന്ന് ഉപ ഉപയോഗിച്ച് നോക്കിക്കോ. അതായത് നമുക്ക് അവരിൽ നിന്ന് അനുകൂല ഭാവം ഉണ്ടാകാൻ വേണ്ടിയിട്ട് അവരുടെ ഉള്ളിലിരിക്കുന്ന ജീവാത്മാവ് നമ്മുടെ ഇഷ്ടത്തിന് അനുകൂലമായി തീരണേന്ന് പ്രാർത്ഥിക്കണം. തീർച്ചയായിട്ടും അങ്ങനെയാകും. ശത്രുക്കളുണ്ടാകത്തുമില്ല. ശത്രുവിനും മിത്രമാക്കാൻ പറ്റും ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ കേട്ടോ. നമ്മളവരോട് ക്ഷമിച്ചിരിക്കുന്നു എന്നും പറയണം. ഞാൻ അവരോട് എന്ത് തെറ്റ് ഞാൻ അവരോട് ക്ഷമിച്ചിരിക്കുന്നു, അവരുടെ ഉള്ളിലിരിക്കുന്ന ജീവാത്മാവും എന്നോട് ക്ഷമിക്കണം, എന്നെ സ്നേഹിക്കണം, എല്ലാ കാര്യങ്ങളും എനിക്ക് അനുകൂലമാക്കി തരണമെന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചു ധൈര്യമായിട്ട്. എന്നിട്ട് ഇതിനകത്ത് ഇതേപോലെ ആ കുട്ടി എനിക്കിത് പറഞ്ഞു തന്നിരിക്കുന്നത് എല്ലാം അവൾ എനിക്ക് എൻ്റെ വിവരങ്ങൾ പ്രാർത്ഥനയിൽ ഓരോ സമയമുള്ള ചേഞ്ചുകൾ പറയുന്നുണ്ടായിരുന്നു. അവരുടെ മാറ്റം കണ്ടാ പെട്ടെന്നാണ് എല്ലാം മാറി മറിഞ്ഞത് എന്ന് പറഞ്ഞ കണക്ക് ഈ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു, ഞാൻ പറഞ്ഞൊക്കെ അമൃതാനന്ദമയിയൊന്നും അല്ല കേട്ടാ, എങ്കിലത് കേൾക്കുമ്പോൾ ഒരു സുഖം. അപ്പോൾ പ്രാർത്ഥനയെന്ന് പറയുന്നത് പോസിറ്റീവ് എനർജിയാണ്, പോസിറ്റീവ് വൈബാണ് എന്നുള്ളൊരു കാര്യത്തിൻ്റെ ദൃഷ്ടാന്തമാണ് നമ്മളീ കണ്ടത്. മൂന്ന് മണിക്കാണ് അവൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ഒരു കൃഷ്ണവിഗ്രഹവും ഇല്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു. അതൊക്കെ ഇപ്പം മേടിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞു. എല്ലാവരും ഞാൻ എടുത്തെടുത്ത് പറയുന്നു, അവരവരവരവരുടെ മതത്തിൽ തന്നെ പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയ്ക്ക് അതീവ ശക്തിയാണ്.
പ്രത്യേകിച്ച് മൂന്ന് മണിക്ക് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ മുമ്പ് ഇതിങ്ങനെ പറയത്തില്ലായിരുന്നു. എൻ്റെ ജീവിതത്തിലും പല പല അനുഭവങ്ങൾ വന്നപ്പോഴാണ് ഈ മൂന്ന് മണി പ്രാർത്ഥനയ്ക്ക് ഇത്ര വലിയ അത്ഭുതം ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയത്. എൻ്റെ ജീവിതത്തിൽ പല പല കാര്യങ്ങളുണ്ട്. അത് കുറച്ച് കഴിഞ്ഞിട്ട് അതൊക്കെ പറയാമേ, ഞാൻ നേടിയ കാര്യങ്ങളൊക്കെ ഇപ്പം പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് അതിൻ്റെ സക്സസ്സിലേക്ക് വരുന്നതേ അല്ല. അതുകൊണ്ട് നിങ്ങൾ ദൈവത്തെ ഓർത്ത് നിരാശ പൂണ്ടിരിക്കാതെ ധൈര്യമായിട്ട് പ്രാർത്ഥിച്ചോ, ഉറപ്പാണ് പ്രാർത്ഥനയ്ക്ക് ഉത്തരവുണ്ടെന്നുള്ളതിൻ്റെ കാര്യമാണ് ഇപ്പം നമ്മളിപ്പോൾ ഈ കുട്ടിയുടെ അറിഞ്ഞത്. ഇനി എത്തിക്കുട്ടിയായിട്ട് ഞാൻ അവളെ കരുതുന്നു. ഹോ, അവളുടെ സന്തോഷം ഭയങ്കരമാണ്. ഭയങ്കര സന്തോഷം വെച്ചാൽ ഭയങ്കര സന്തോഷം. അത് നിങ്ങളോട് പറയണമെന്ന് ഓർത്ത് രാവിലെ വെളുപ്പിനെ മുതലേ ശ്രമിക്കുന്നത്. എനിക്കാണെങ്കിൽ തല പൊങ്ങുന്നില്ല. ഞാൻ വൈകുന്നേരം എന്തായാലും മരുന്ന് മേടിക്കാൻ പോകുന്ന ചക്കരകളെ എനിക്ക് വയ്യ, നോക്കിയൊന്നും മരുന്ന് തീരുന്നില്ല. ഇന്നലെ അത്രയും നല്ലപോലെ കിടന്നുറങ്ങി. പക്ഷെ രാവിലെ ഈ പല്ലിൻ്റെ ഇവിടെ വരെ വേദന, മോണ വരെ വേദന എടുക്കുന്നു. ഒരു വീഡിയോ കാത്തിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇട്ടത്. പിന്നെ വീഡിയോയിൽ വരുമ്പോൾ നിങ്ങളുടെ കമൻറ്റൊക്കെ കാണുമ്പോൾ എനിക്കൊരു എനർജി കിട്ടും. അതാ എല്ലാവരും കമൻറ്റ് ഇടണം കേട്ടോ. കമൻറ്റ് ഇടുമ്പോൾ എനിക്കൊരു പോസിറ്റീവ്, ഞാൻ ചില ഒരു പക്ഷേ നിങ്ങളുടെ കമൻറ്റിന് വിശദമായി മറുപടി ഇടുന്നില്ലെങ്കിലും ഞാനത് കണ്ട് സന്തോഷിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കമൻറ്റ് എൻ്റെ ജീവാത്മാവാണ്. നിങ്ങളെനിക്ക് പകർന്നു തരുന്ന കരുത്താണ് കമൻറ്റ് കേട്ടോ ചക്കരകളെ. എല്ലാവരോടും എനിക്ക് ഒരുപാട് എല്ലാ വീഡിയോയ്ക്കും കമൻറ്റ് വരുന്നുണ്ട്. ഇപ്പം നിങ്ങളിപ്പോൾ കണ്ട് റെഗുലറായി കാണുന്നവരല്ലാതെ പിന്നീട് പിന്നീട് എൻ്റെ വീഡിയോ പലതും കാണുന്നവരിങ്ങനെ കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അതിനെല്ലാം റിപ്ലൈ ചെയ്ത് വരുമ്പോഴാണ് എനിക്ക് എല്ലാ കമൻറ്റിനോടും ചിലപ്പോൾ മറുപടി ഇടാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ മനഃപൂർവ്വം സിങ്കുമ്മ കമൻറ്റിന് മറുപടി ഇട്ടില്ലെന്ന് ഒരിക്കലും വിശ്വസിക്കില്ല കേട്ടോ ചക്കര. അങ്ങനെ ഒരിക്കലും ചെയ്യത്തില്ല ഞാൻ. നിങ്ങൾ ഓരോരുത്തരും എനിക്ക് വിലപ്പെട്ടവരാണ് കേട്ടോ. നിങ്ങൾ ഓരോരുത്തരുമാണ് എൻ്റെ വിജയത്തിൻ്റെ പിന്നിലുള്ളത്. നിങ്ങളുടെ സ്നേഹം എല്ലാം. എൻ്റെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ ഇരിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എങ്ങനെയാണെങ്കിലും ഒരു ലക്ഷം ആകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം ചക്കരകളെ, പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നുണ്ട് കൂടുതലും പേർക്ക് ഇഷ്ടമെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് മതവും ജാതിയൊന്നും നമുക്കില്ല കേട്ടോ ചക്കരകളെ. നമ്മളെല്ലാം ഒന്നാണ്. എല്ലാ മതസ്ഥർക്കും എൻ്റെ അടുത്ത് ഞാൻ എല്ലാവരെയും എനിക്ക് വേണം. എൻ്റെ വലതും ഇടതും എല്ലാം. ഇവിടെ ക്രിസ്ത്യനും ഇവിടെ പിന്നെ ഹിന്ദുവും നടുക്ക് ഞാനും, അല്ല ക്രിസ്ത്യനും മുസ്ലിമും നടുക്ക് ഞാനും കേട്ടോ. അപ്പം പിന്നെ ഞാൻ രാവിലെ വെളുപ്പിന് എനിക്ക് കുറേ പേരൊക്കെ ജോലിയുടെ കാര്യം പറഞ്ഞു. എൻ്റെ മക്കളെ വേറൊരു കാര്യമേ, ഗൾഫിൽ ഈ യൂറോപ്യൻ കൺട്രീസിൽ പോകാൻ കടം മേടിച്ച് മക്കളിനി ഒരു ആരും വിടണ്ട കേട്ടോ. എന്തിനാണ് പോയിട്ട് അവിടെ നിന്ന് ജോലി കിട്ടുന്നില്ല. എത്ര പേരാണെന്നറിയാമോ എനിക്ക് കമൻറ്റ് ഇതിലൂടെ വരുന്ന വാട്സപ്പിൽ വന്ന് സങ്കടം പറയുന്ന, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ട്. നമ്മുടെ പിള്ളേർ അവിടെ ചെന്നിട്ട് ബംഗാളിനെ പോലെ പണിയെടുക്കുകയാണ്. ഇത്രയും വിദ്യാഭ്യാസം നേടി അവിടെ ബിരുദ പഠനത്തിന് പഠനത്തിനൊക്കെ ചെന്നിട്ട് അവരുടെ ഒരു തറ യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിക്ക് പഠിക്കാൻ പോവുകയാണ്. നമുക്ക് ഇവിടുന്ന് ചെല്ലുമ്പോൾ അവിടുത്തെ ഇവിടുത്തെ ഏജൻസിക്കാർ ഏതെങ്കിലും പന്ന യൂണിവേഴ്സിറ്റിയൊക്കെ കാണിച്ചിട്ട് നമ്മളെ അടുത്തുനിന്ന് കണ്ടരുമാനം പൈസയൊക്കെ മേടിച്ചിട്ട് അവിടെ ചെന്നിട്ട് അതിനൊന്നും ഒരു വാല്യൂ ഇല്ല. നമ്മുടെ കാശും പോയി. പിള്ളേർക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ പെട്ടകണക്കായി പോകണവർക്ക് ഇങ്ങോട്ടും വരാൻ വയ്യ. വീട്ടിൽ നിന്ന് എല്ലാവരും കടമൊക്കെ മേടിച്ചിട്ടാണല്ലോ ഈ പൈസയും കൊടുത്ത് വിട്ടിരുന്നത്. അതുകൊണ്ട് എൻ്റെ ചക്കരകളെ, ഇനി ആരും ഈ യൂറോപ്യൻ കൺട്രീസിലേക്ക് നിങ്ങൾക്ക് ഉറപ്പില്ലാത്തൊരു കാര്യത്തിന് പരീക്ഷണത്തിന് വിടരുത്. കാശ് പോക്കാണ്. ഒരാളൊന്നുമല്ല എൻ്റെ അടുത്ത് വരുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് സത്യമായിട്ടും. ഞാനിതിനകത്ത് എന്നെ വിളിച്ച് പറയുന്നവരുടെ, എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിരിക്കുന്നവരുടെ കാര്യങ്ങൾ ഞാൻ ഓർത്ത് പോരെന്നോട് പറയും, നീ ഇത്രയ്ക്ക് ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്, വെളുപ്പാങ്കാലത്ത് പ്രാർത്ഥിക്കുന്നുണ്ട് നീ. എല്ലാ അമ്മമാരല്ലേ എന്നെ വിളിച്ച് പറയുന്നത്, അവരുടെ ദുഃഖം വിഷമം എന്തായിരിക്കും. ഇവിടെ തന്നെ അമ്മൂനൊക്കെ തന്നെ ഒരു ഇൻ്റർവ്യൂ കിട്ടുന്നില്ല ചക്കരകളെ. എൻ്റെ ദൈവമേ, എല്ലായിടവും വെട്ടിപ്പും തെട്ടി തട്ടിപ്പുമാണ്. അമ്മു തന്നെയല്ല, എത്ര പിള്ളേരെ ഇവിടെ വന്ന് കിടക്കുന്നതെന്നറിയാമോ? വിസിറ്റ് എടുത്തിട്ട് മൂന്നും നാലും വിസിറ്റ് എടുത്തവരുണ്ട് ഇവിടെ വന്ന് കിടക്കുന്ന ജോലിയാകാതെ. ഭാഗ്യമാണ്. പ്രാർത്ഥന കൊണ്ട് ഒരുങ്ങാതെ ഒരിക്കലും വരരുത് കേട്ടാ ചക്കരകളെ. എൻ്റെ കയ്യിൽ ഇപ്പം ഫോണായിട്ട് ശരിയാകുന്നില്ലെന്ന് തോന്നുന്നു. ആ പോവും, എനിക്കിനി വയ്യ മാറ്റി പിടിക്കാൻ. അതുകൊണ്ട് ഞാനിത് അപ്ലോഡ് ചെയ്യുവാണ്, ക്ഷമിക്കണം കേട്ടാ ചക്കരകളെ. രണ്ട് ഫോണുണ്ട്, ഞാൻ പഴയ ഫോണുണ്ട്. എനിക്കിതാണ് ഭയങ്കര കൈ വാങ്ങുക, അതുകൊണ്ട് ഞാൻ ഇതിൽ വിളിക്കുന്നത്. വലിയ സീനറിയുള്ള ഫോണൊക്കെ എടുക്കുമ്പോൾ, വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഞാൻ മറ്റേ ഫോണിൽ വിളിക്കും. അപ്പോൾ അത് നല്ല ഒറിജിനാലിറ്റി അടിപൊളിയായിട്ട് വരും. ഇതിൽ കണ്ടിട്ടത്ര ലുക്ക് പോലും ഇല്ല. എന്നെ ഇങ്ങനെ ഞാൻ ഇങ്ങനെയല്ല, വലിയ കുഴപ്പമില്ലാതിരിക്കുവാണ്. പക്ഷേ ഒരു അസ്കിതയുണ്ട് മാത്രം. കണ്ടേ, ഞാൻ കൈ ഇങ്ങനെ വെച്ച് നോക്കിയത്, എൻ്റെ ഞാൻ കൈ കാണിക്കുമ്പോൾ തന്നെ വരുന്നുണ്ടോ? ഇല്ല, ഞാനിങ്ങനെ കൈ കാണിക്കുമ്പോൾ കാണിക്കുന്ന നിമിഷത്തിൽ ഈ വീഡിയോ കാണിക്കുന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി വീഡിയോ വളരെ സ്ലോയിലും ആണെന്ന്. പോട്ടെ, സാരമില്ല, നിങ്ങളെന്നോട് ക്ഷമിക്കും. നിങ്ങൾ എൻ്റെ സൗണ്ട് ശ്രവിച്ചാൽ മതി കേട്ടോ ചക്കരകളെ. അപ്പം നമുക്ക് പ്രാർത്ഥന കൊണ്ട് ഫലമുണ്ടെന്നാണ് നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കേണ്ടത്. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയേണ്ടത്, നമ്മൾ ഗൾഫിലോട്ടൊക്കെ വരുന്നവർ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും തന്നു വിട്ടാൽ, ഇന്ന് ഇന്നലെ പത്രത്തിലൊക്കെ കണ്ടായിരുന്നു, കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഗൾഫിലേക്ക് വന്ന ഒരാളുടെ, കുവൈറ്റിലേക്ക് പോകുന്ന ഒരാളുടെ കയ്യിൽ ഒരു കൂട്ടുകാരൻ ഒരു സാ ഇറച്ചിയും വേറെ എന്തൊക്കെയാണ് ആണ് നീ മേടിച്ചോണ്ട് പോകുന്നതുകൊണ്ട് കൊണ്ട് കൊടുത്ത് അവന് എയർപോർട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് എന്നാലും അവനൊന്ന് തുറന്ന് നോക്കി നോക്കിയപ്പോൾ അത് ഉള്ളിൽ കഞ്ചാവുണ്ടായിരുന്നു. അങ്ങനെ പോലീസെ കൊണ്ട് പിടിപ്പിക്കുകയൊക്കെ ചെയ്തതൊക്കെ എന്തൊരു തെറ്റാണല്ലേ. അതുകൊണ്ട് ആരും ഗൾഫിലേക്ക് പോകുന്നവർക്ക്, യൂറോപ്യൻ കൺട്രീസിൽ പോകുന്നവർക്ക് ആർക്ക് എന്തെങ്കിലും കൊടുത്തു വിട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളത് പരിശോധിക്കണം. ആ റിസ്ക് ഏറ്റെടുക്കണ്ട.
പ്രശ്നം തീർന്നല്ലോ. ഇങ്ങനത്തെ ചതിവൊക്കെ ചെയ്യാൻ കൊള്ളാം. പിന്നെ അയാൾ ലോകത്ത് അയ്യോ പുറം ലോകം കാണുമായിരുന്നു. ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഇത് എയർപോർട്ടിൽ വരുന്നതിന് മുമ്പ് തുറന്നു നോക്കിയത് കൊണ്ടല്ലേ അത് മനസ്സിലായത്. ചതിവും വഞ്ചനയും കാണിക്കുന്നത് എന്തൊരു ദ്രോഹമല്ലേ? ദൈവത്തിന് പോലും ഇഷ്ടപ്പെടത്തില്ല അതൊക്കെ. നമ്മളെ അങ്ങനെയൊക്കെ ചെയ്താൽ ദൈവം ഉറപ്പായിട്ടും താൽക്കാലിക സുഖത്തിന് വേണ്ടി കാണിക്കുന്ന എല്ലാ കാര്യങ്ങളും പിന്നീട് നമ്മുടെ ജീവിതത്തിൽ വലിയ ദുരന്തങ്ങളായി തീരും. തൽക്കാല സുഖത്തിന് വേണ്ടി കാണിക്കുന്ന തെറ്റുകളെല്ലാം പിന്നീട് ജീവിതത്തിൽ വലിയ ദുരന്തങ്ങളായി തീരും. ഓക്കെ ചക്കരകളെ.